ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു പൊടിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കർക്കിടക മാസത്തിൽ നമ്മൾ പ്രത്യേകം കഴിച്ചിരിക്കേണ്ട ഒരു പൊടിയാണ് കേട്ടോ, കർക്കിടകം പൊടിയാണ്. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധാരണയായിട്ട് കാണുന്ന ചേരുവകൾ വെച്ചാണ് കേട്ടോ ഈ റെസിപ്പി റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിതിൽ പ്രത്യേകിച്ച് നമ്മൾ പ്രസവരക്ഷാ മരുന്നുകളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വരെ നമുക്കിത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ കർക്കിടകപ്പൊടി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമ്മുടെ കർക്കിടകപ്പൊടി നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് എള്ളാണ്. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് എള്ളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് വെയിലുള്ള സമയമാണെങ്കിൽ കഴുകിയിട്ട് നമുക്കൊന്ന് ഉണക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്കതിനൊന്നും പറ്റാത്തതുകൊണ്ടാണ് നല്ല പോലെ ഒന്ന് ഇതിൽ നല്ല അഴുക്കുണ്ടാകും. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നല്ല പോലെ കഴുകിയതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കുക. അതുപോലെ തന്നെ ഒരു കപ്പ് നവരാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നവരാരി ഇല്ലെങ്കിൽ സാധാരണ മട്ട റൈസ് എടുത്താലും മതി. പക്ഷേ ഇതിലാണ് നമുക്ക് കൂടുതൽ ഗുണങ്ങളുള്ളത്. അപ്പോൾ അത് കഴുകിയിട്ട് നമുക്കിതുപോലെ ഒരു വേറൊരു അരിപ്പയിലിട്ട് കൊടുക്കാം. അതിൽ വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം. ഇനി അടുത്തത് എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റാഗിയാണ്. റാഗിയും ഇതുപോലെ തന്നെ കഴുകി എടുത്തിട്ടുണ്ട്. അടുത്തത് ഞാൻ അര കപ്പ് മുതിര എടുത്തിട്ടുണ്ട്. മുതിരയും കഴുകിയിട്ട് ഒന്ന് വെള്ളം വാർക്കാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം അര കപ്പ് ചെറുപയറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു ക്ലോത്തിലിട്ട് കണ്ട് നമുക്കതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പം ഞാൻ ഇത് കണ്ടില്ലേ, പിന്നെ എള്ളാണ് കേട്ടോ ഈ തുണിയിലിട്ട് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കണം. നമ്മൾ നല്ലപോലെ കഴുകി എടുത്തതിന് ശേഷം വേണം കേട്ടോ നമുക്ക് വറുത്തെടുക്കാൻ. അപ്പോൾ ഇനി നമുക്ക് എല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഉരുളിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഉരുളി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ടര കപ്പ് മട്ടവിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മട്ടവിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സാധാരണയായിട്ട് കാണുന്ന വെള്ളവിൽ എടുക്കരുത്. മട്ടവിലാണ് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളത്. എന്നിട്ടൊരു മീഡിയം ഫ്ലേ ഫ്ലെയിമിലിട്ട് കണ്ട് നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് വറുത്തെടുക്കുന്ന കുറച്ചൊരു സമയം മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിന് പിടിക്കുക. നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കഴുകിയിട്ട് ഒന്ന് അതിൽ ഉണക്കിയെടുക്കും വേണം. നമ്മൾ സാധാരണ വെയിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് നമുക്ക് അതിനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല കഴുകിയതിന് ശേഷം നല്ല തുടച്ചെടുത്തതിന് ശേഷം വേണം കേട്ടോ നമ്മളിത് വറുത്തെടുക്കാൻ. ഇപ്പം നമ്മുടെ അവിലൊക്കെ കണ്ടില്ലേ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്ന സമയത്ത് നല്ല ഒന്ന് പൊടിഞ്ഞു വരണം കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ആറിയിട്ട് വേണം നമുക്കിതൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാൻ.
അപ്പോൾ അവിൽ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇതുപോലെ ഒന്ന് പരത്തി ഇട്ട് കൊടുക്കുക കേട്ടോ, ഒന്ന് പെട്ടെന്ന് തന്നെ ചൂടാറി കിട്ടും. ഇനി അടുത്തത് ഞാൻ എള്ളാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ എള്ളിലെ വെള്ളമൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പോൾ എള്ളിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എള്ളിൽ നല്ല പോലെ കാൽഷ്യം, അയണ്, മാഗ്നീഷ്യം ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്കും രക്തക്കുറവിനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എള്ളിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് ആയി പോകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എള്ളൊക്കെ കഴുകിയതിന് ശേഷം നമുക്ക് വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ ഈ പിന്നെ പാനിലിടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വറുത്തെടുക്കുക കേട്ടോ, ഒരു ഏകദേശം ഒരു മിനിറ്റ് വരെ. ഇല്ലെങ്കിൽ നമ്മളൊരു മീഡിയം ടു ഫ്ലെയിമിലിട്ടും ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ എള്ളൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടിയിട്ട് വരും. അതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോയാൽ ഈ പിന്നെ പൊടിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ എള്ളൊക്കെ കണ്ടില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ എള്ള് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ വറുത്തെടുക്കുന്ന ഓരോ സാധനങ്ങളും നമ്മൾ വേറെ വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി നമുക്ക് അടുത്തതായിട്ട് നവരരിയാണ് കേട്ടോ വറുത്തെടുക്കേണ്ടത്. അത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു പത്ത് ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മുടെ ഈ പൊടിക്ക്. നിങ്ങൾക്ക് ഇനി ഏലക്കായൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്താലും മതി. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ നവരരി നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളൊരു അരിയാണ്.
നവരാരി നമ്മുടെ എല്ലുകൾക്കും സ്കിന്നിനും മസിൽസിനും ഒക്കെ നല്ലതാണ്. വാതസംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ഇത് ഒരു മരുന്ന് കൂടിയാണ്. അപ്പോൾ നമ്മളിത് തവിട് കൂടുതലായിട്ടുള്ള ഒരു അരി ആയതുകൊണ്ട് തന്നെ ദഹനത്തിന് ഇത് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഇത് കൊടുക്കുമല്ലോ, അപ്പോൾ അത്രയ്ക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു പിന്നെ അരിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ട റൈസ് എടുക്കാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം.
കർക്കിടക മാസത്തിൽ നമ്മൾ നവരാരിയാണ് കൂടുതലായിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് മുതിര വറുത്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം ഒക്കെ നമ്മൾ ഈ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ വറുത്തെടുക്കാൻ, എന്നാലും നല്ല കറക്റ്റായിട്ടുള്ള ഒരു വറവ് കിട്ടുള്ളൂ. മുതിരയിൽ ധാരാളം ഫൈബർ, പ്രോട്ടീൻ ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ബ്ലഡ് ഷുഗർ കുറക്കുന്നതിനും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരുപാട് നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ മഴക്കാലത്താണല്ലോ അധികം മുതിര കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ളൊരു പിന്നെ പയറാണ് കേട്ടോ നമ്മുടെ ഈ മുതിര. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും ഇതിൻ്റെ ഗുണങ്ങൾ പറയുന്നില്ല, കാരണം വീഡിയോ ലെങ്ത് ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്ന് വറുത്തെടുക്കുക. മുതിരയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് നമുക്ക് ചെറുപയറാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ചെറുപയറും ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കുക. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും കേട്ടോ. നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് തന്നെ പിന്നെ ഡാർക്കായിട്ട് വരും, നമ്മൾ കരിഞ്ഞൊരു പിന്നെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടാൽ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം.
ഇപ്പോൾ ചെറുപയറിൻ്റെ കളറൊക്കെ നല്ല പോലെ തന്നെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് വരട്ടെ. ഇനി അടുത്തത് നമുക്ക് റാഗിയാണ് വറുത്തെടുക്കേണ്ടത്. റാഗി ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ റാഗിയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതെല്ലാവർക്കും അറിയും, ഞാൻ പറയാതെ തന്നെ. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഈ റാഗി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഡയബറ്റിക് പേഷ്യൻറ്റിനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ നമ്മുടെ രക്തക്കുറവിനും അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ നമ്മൾ പിന്നെ കുറുക്കായിട്ടൊക്കെ നമ്മൾ റാഗി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള റാഗി നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് റാഗി ചെറുതായിട്ട് ഇങ്ങനെ പൊട്ടി വരുന്ന സമയം ഉണ്ടാവും, അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു പരുവം. ഇത് കണ്ടില്ലേ, ഇങ്ങനെ പൊട്ടി വരുന്ന കണ്ടില്ലേ, അതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പരുവം. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ റാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് കുറച്ച് നട്ട്സാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് പീനട്ട് എടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് പിന്നെ വറുത്തെടുത്തിട്ടുള്ള ഒരു പിന്നെ പീനട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് തൊലിയുള്ളതാണെങ്കിൽ നല്ല ഒന്ന് വറുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുള്ളൂ കേട്ടോ, കാരണം അത് വറുത്തെടുത്തിട്ടുള്ള പീനട്ട് ആയതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെ നമ്മളിതിൽ ചേർക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ പീനട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്ത് വറുത്തെടുക്കേണ്ടത് ബദാമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ബദാം എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ തൊലിയുള്ള ടൈപ്പ് ബദാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ തൊലിയില്ലാത്ത ബദാം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ബദാം കുറച്ച് നേരം വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഒന്ന് ഉണക്കിയെടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പോലെ അത് ഉണക്കി എടുത്തതിന് ശേഷം വേണം ഒന്ന് വറുത്തെടുക്കാൻ. അപ്പോൾ ബദാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് അടുത്തതായിട്ട് അണ്ടിപ്പരിപ്പാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ. അങ്ങനെ നട്ട്സൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ആദ്യം നമ്മൾ മിക്സിയുടെ ജാറൊന്നൊരു തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കണം. വെള്ളം ഇല്ലാന്ന് ഉറപ്പ് വരുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എള്ളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മളൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ എള്ള് നല്ലപോലെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് ഇങ്ങനെ തരിതരിപ്പിൽ പൊടിച്ചെടുത്താൽ മതി. അതിൽ കട്ടയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് അവിലൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അവിലൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിലും ഒന്ന് ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എള്ളിട്ട അതേ പാത്രത്തിൽ തന്നെ നമുക്ക് ഈ അവിൽ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എളുപ്പത്തിലിത് തയ്യാറാക്കാം.
അടുത്തത് നമുക്ക് റാഗി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ല ചൂടാറണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ പൊടിച്ചെടുത്താൽ അതിൽ വെള്ളത്തിൻ്റെ ഒരു പിന്നെ ഈർപ്പുണ്ടാകും. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം മാത്രമേ പൊടിച്ചെടുക്കാവൂ. അപ്പോൾ നമുക്കിനി റാഗിയും നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എള്ള് മാത്രമേ ഉള്ളൂ തരിതരിപ്പായിട്ടുള്ളത്, ബാക്കിയൊക്കെ നല്ല പോലെ പൊടിച്ചെടുക്കണം. എന്നിട്ട് വീണ്ടും നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് മുതിര ഇട്ട് കൊടുക്കാം. അപ്പോൾ മുതിരയും ചെറുപയറും ഒരുമിച്ച് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം മുതിര ഇട്ടതിന് ശേഷം പൊടിഞ്ഞിട്ടില്ല കേട്ടോ, അതിലൂടെ ഞാൻ ചെറുപയറും കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മിക്സ് നമ്മൾ ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചൂടാറിയതിന് ശേഷമൊക്കെ വറുത്തെടുത്ത ചൂടാറിയതിന് ശേഷം നമ്മളിങ്ങനെ പൊടി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസം കേടുകൂടാതെ തന്നെ വെക്കാം. ഇനി നമുക്ക് അടുത്തതായിട്ട് നവരാരിയും അതുപോലെ തന്നെ ഏലക്കായും കൂടി നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ, കാരണം അതിൽ ഏലക്കായൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ മിക്സും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് നട്ട്സ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പീനട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണ്ട, ഒരു തരിതരിപ്പോട് വേണം കേട്ടോ. നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇത് കടിക്കാൻ കിട്ടണം. അപ്പോൾ അതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. എന്നിട്ട് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ബദാമും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പുമാണ് കേട്ടോ, രണ്ടും കൂടി ഒരുമിച്ചാണ് പൊടിച്ചെടുക്കുന്നത്. അത് നമ്മൾ പൊടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിൽ പിന്നെ മിക്സ് ചെയ്യുന്ന സ്പൂണൊക്കെ ഡ്രൈ ആയിട്ടുള്ളത് വേണം കേട്ടോ. അങ്ങനെ നമ്മുടെ കർക്കിടക പൊടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. അതുപോലെ തന്നെ ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. പിന്നെ നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ എത്ര ദിവസം വെച്ചാലും കേടാകില്ല. അതുപോലെ പ്രസവരക്ഷാ മരുന്നുകളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ആർക്ക് വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ കുട്ടികൾക്കും കൊടുക്കാൻ ഒരുപാട് നല്ലതാണ് കേട്ടോ. അവർക്കും ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിത് കഴിക്കേണ്ടത് രാവിലെയും വൈകിട്ടുമാണ്. ദിവസവും രണ്ട് നേരം നമ്മൾ ഈ പൊടി കഴിക്കണം. അപ്പം ഞാൻ ഇതുപോലൊരു ഗ്ലാസ് പിന്നെ ബോട്ടിലാണ് കേട്ടോ അത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ പിന്നെ ബോട്ടിലൊക്കെ നല്ല പോലെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഈ കർക്കിടക പൊടി ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് ഇതിൻ്റെ അളവ് കുറയ്ക്കും കൂട്ടുകയൊക്കെ ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഇതുപോലെ രണ്ട് ബോട്ടിലാണ് കേട്ടോ ഈ കർക്കിടക പൊടി റെഡിയാക്കിയിട്ടുള്ളത്.
നമ്മൾ ഈ പൊടി ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് പുറത്ത് തന്നെ വെക്കാം കേട്ടോ. എത്ര ദിവസം വെച്ചാലും നമുക്ക് ഇതൊന്നും കേടാകില്ല. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മൾ മധുരം ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ശർക്കരപ്പാനി ഉണ്ട് കേട്ടോ. ഞാൻ അതൊരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ബോട്ടിലാക്കിയതിന് ശേഷം ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വെച്ചിട്ടാണ് ഇതിങ്ങനെ റെഡിയാക്കുന്നത്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ആ ഒരു കപ്പ് ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കരപ്പാനി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് തിക്കായിട്ട് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ നമ്മുടെ ഈ കൂട്ടിലേക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ബോൾസ് ആക്കി എടുക്കുക കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ബോൾസ് ആക്കി എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത് കഴിക്കാൻ. ഇങ്ങനെ മധുരമൊക്കെ കൂട്ടി ചേർക്കുന്ന ചേർത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Bye bye, thank you.